നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൽ പുതിയ ഒരു നീക്കം നടക്കുന്നു. അതായത് RJDക്ക് വലിയ മുൻതൂക്കമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് പോൾ അലയൻസിന് വേണ്ടിയുള്ള സാധ്യത തള്ളിക്കളയാതെ രമ്യതയിലേക്ക് ചർച്ച ചെയ്ത് പരിഹരിച്ച് വലിയ മുന്നേറ്റം നടത്താൻ കൃത്യമായിട്ടും രാഷ്ട്രീയപരമായി അധികാരം ഉറപ്പിക്കാൻ വേണ്ടി LJP ശ്രമിക്കുകയാണ്. അതായത് കേന്ദ്രത്തിൽ ഒരുപക്ഷെ അധികാരത്തിലെത്തിയില്ലെങ്കിൽ പോലും BJPക്ക് വലിയ പ്രശ്നമായിരിക്കും 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ LJPക്ക് കാര്യമായ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെങ്കിൽ RJDയുടെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിരാഗ് പാസ്വാൻ ചുവടുകൾ മാറ്റാൻ ശ്രമിക്കുന്നു. ചിരാഗ് പാസ്വാന്റെ ചില അനുകൂലികൾ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രാഥമിക ചർച്ച നടത്തിയിരിക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ കൃത്യമായി പുറത്തു വരുന്ന വിവരമനുസരിച്ച് രാഷ്ട്രീയപരമായി BJPക്ക് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഐക്യ ജനതാദളിന് പല സ്ഥലങ്ങളിലും മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ BJPക്ക് ആകെ നഷ്ടക്കണക്കിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് ഇനി വരും മണിക്കൂറുകളിൽ കാത്തിരുന്ന് കാണേണ്ടത്. നിതീഷ് കുമാറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അവസരവാദത്തിനൊത്തുള്ള ഈ ചാഞ്ചാട്ടം അത് ബീഹാർ ജനതയ്ക്കൊട്ടും ദഹിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അഗ്നിപഥ് സ്കീം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നഖശിഖാന്തം എതിർത്ത BJPയിൽ നിന്നും വിട്ടുകൊണ്ട് മഹാഗഡ്ബന്ധനെ അനുകൂലിച്ച നിതീഷ് കുമാർ വെറും കർപ്പൂരി ഠാക്കൂർ വിഷയം പറഞ്ഞുകൊണ്ട് വീണ്ടും BJPയോട് ഒട്ടാൻ ചെന്നത് ജനങ്ങൾക്ക് ഒരു രീതിയിലും ദഹിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ രാഷ്ട്രീയ വഞ്ചകനായാണ് ബീഹാർ ജനത ചിത്രീകരിക്കുന്നത്. ഈ സമയത്താണ് ചിരാഗ് പാസ്വാൻ BJPയുമായിട്ടുള്ള ബാന്ധവം കുറച്ചുകൂടി ഉറപ്പിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരിക്കും ഫലം എന്ന രീതിയിലേക്ക് സർവേ പോളുകൾ ഉൾപ്പെടെ വരുമ്പോൾ ആ സർവേ പോളുകളെ ചിരാഗ് പാസ്വാൻ അങ്ങനെ മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതായത് ചിരാഗ് പാസ്വാന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, തൻ്റെ മണ്ഡലം സുരക്ഷിതമല്ല, തനിക്കിനി നിയമസഭയിലേക്ക് ഒരു പ്രവേശനം അനിവാര്യമാണ്, ലോക്സഭയിൽ നിന്നിട്ട് കാര്യമില്ല, പാർട്ടിയെ ബീഹാറിൻ്റെ ജനതയുടെ മുമ്പിൽ കാഴ്ചവെക്കണമെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും അതിന് സംസ്ഥാന പദവിയും അതുപോലെ തന്നെ വോട്ട് ഷെയറും കൃത്യമായി എക്കാലവും നിലനിർത്തിയേ പറ്റൂ. LJP എന്ന് പറയുന്ന പ്രസ്ഥാനം സ്ഥാപിച്ചത് രാംവിലാസ് പാസ്വാൻ ആയതുകൊണ്ട് തന്നെ അതിനെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം മകനായ ചിരാഗ് പാസ്വാനിൽ നിക്ഷിപ്തമാണ് എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ചിരാഗ് പാസ്വാൻ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ചിരാഗ് പാസ്വാന്റെ നീക്കത്തെ വരവേൽക്കാൻ തന്നെയാണ് RJDയുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ ഒരു പോസ്റ്റ് പോൾ അലയൻസിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.